Kozhikode Pantheerankavu ഗാർഹിക പീഡന കേസ് പ്രതി Rahulനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ജർമ്മനിയിലുള്ള Rahulനെ ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് നാട്ടിലെത്തിക്കുക. Rahulന് ജർമ്മൻ പൗരത്വം ഇല്ലെന്നും ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് വിദേശത്തേക്ക് കടന്നതെന്നും പോലീസ് സ്ഥിരീകരിച്ചു. കേസിൽ രാഹുലിന്റെയും രാഹുലിന്റെ അമ്മയെയും സഹോദരിയെയും പ്രതി ചേർത്തേക്കും. അതിനിടെ പറവൂരിലെ പെൺകുട്ടിയുടെ വീട് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി സന്ദർശിച്ചു.
Pantheerankavu പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്നിട്ടുള്ള ഒരു ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിജീവിതയെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവർ വനിതാ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതി ലഭ്യമായ ഉടനെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും കുട്ടിയുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ ആ പരാതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അവരെ നേരിട്ട് വിളിക്കുകയും അന്ന് ഫോണിലൂടെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Pantheerankavu സ്റ്റേഷനിലെ SHOനെ ആ സമയത്ത് തന്നെ വിളിച്ച് കേസ് ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോഴാണ് വളരെ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്, അങ്ങേയറ്റത്തെ അനാസ്ഥയാണ് ഇത്തരമൊരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലായതിനെ തുടർന്ന് ശക്തമായ ഭാഷയിൽ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. തുടർന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ പരാതിയിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ ഈ കേസ് അന്വേഷണത്തിൽ പോലീസ് കാട്ടിയിട്ടുള്ള ജാഗ്രത കുറവിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയതിനെ തുടർന്ന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ടുണ്ട്.
ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആജ്ഞ, ഈ വനിതാ കമ്മീഷൻ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ പോലീസിന്റെ ഭാഗത്ത് തുടക്കത്തിൽ തന്നെ ഈ വലിയ വീഴ്ച ഉണ്ടായി, അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായി എന്ന് തുറന്നവർ പറയുന്നുണ്ട്. അതിന് പിന്നാലെ CIക്കെതിരെ നടപടിയൊക്കെ ഉണ്ടായി. പക്ഷേ ഈ സംഭവം നടന്ന് ഈ പരാതിപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതിയെ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്റർപോളിന്റെ സഹായം തേടിയിട്ടുണ്ട്, ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ പോലീസിന്റെ ഈ ഇന്റർപോളിന്റെ സഹായത്തോടെ അല്ലാതെ പ്രതി നാട്ടിലെത്താനുള്ളൊരു സാധ്യത കൂടി പോലീസ് കാണുന്നുണ്ടോ?
ടോം ഇപ്പോൾ സൂചിപ്പിച്ചത് ACP Saju Abraham blue corner notice report കിട്ടിയാൽ ഉടൻ തന്നെ അത് യെല്ലോ കോർണർ നോട്ടീസാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി പ്രതികരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ Rahulനെ രക്ഷപ്പെടാൻ അനുവദിച്ച സഹായിച്ച രാജേഷ് എന്ന സുഹൃത്തിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. 212 IPC 212 ചുമത്തിയിട്ടുള്ളത്. കുറ്റവാളിയെ സഹായിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾക്ക് 5 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ഒരു വിഭാഗം വകുപ്പ് കൂടിയാണ് ഇത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ രാഹുലിന്റെ അമ്മ ഉഷാകുമാരിക്കും സഹോദരി കാർത്തികയ്ക്കുമെതിരെ ഗാർഹിക പീഡനത്തിനും പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തിയതിനുമുള്ള കേസും ചാർജ് ചെയ്തിട്ടുണ്ട്. കേസെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തിയ ചാനലുകളിൽ കൂടി പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു നീക്കത്തിന് പെൺകുട്ടിയുടെ അച്ഛനോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അതിന്മേൽ കൂടി പോലീസ് കേസെടുത്തേക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ രാജേഷ് എന്ന ആൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, Pantheerankavu വിഷയവുമായി ബന്ധപ്പെട്ട സ്ത്രീധന പീഡന കേസുമായി ബന്ധപ്പെട്ട വനിതാ കമ്മീഷൻ ഇന്ന് പറവൂരിൽ പെൺകുട്ടിയുടെ വീട് സന്ദർശിക്കുകയുണ്ടായി. വീട്ടുകാരുമായി ഇതിനു വേണ്ട എല്ലാ പിന്തുണയും വനിതാ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അധ്യക്ഷ സതീദേവി, പി സതീദേവി അറിയിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു ചെറിയ വിമർശനം മാധ്യമങ്ങൾക്കെതിരെ ഉണ്ടായി. പെൺകുട്ടിയുടെ, അത് പ്രത്യേകിച്ചും പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്താനുള്ള ഇടം മാധ്യമങ്ങൾ രാഹുലിന്റെ കുടുംബത്തിന് നൽകി എന്നൊരു അപകീർത്തി കൂടി എന്നൊരു വിമർശനം കൂടി സതീദേവി ഉന്നയിക്കുകയുണ്ടായി. അതിന് അത്തരമൊരു കാര്യങ്ങളിൽ അല്പം ഒരു ജാഗ്രത കാണിക്കണമെന്നും ഈ അവസരത്തിൽ സതീദേവി സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു പീഡനം നടന്നു എന്ന് വ്യക്തമാക്കിയതും പെൺകുട്ടി അതുപോലെ തന്നെ രാഹുൽ മറ്റൊരു വിവാഹം രജിസ്റ്റർ ചെയ്ത ശേഷം അത് ഡിവോഴ്സ് ആകാതെയാണ് ഈ പെൺകുട്ടിയെ, പറവൂരിലെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതെന്ന് വ്യക്തമാക്കുന്ന അഭിമുഖമായിരുന്നു ആ സമയത്ത് അവർ നമ്മൾ പുറത്തുവിട്ടത്. മാത്രമല്ല, ആ ചാനലുകളിലൂടെയാണ് അവർ അത്തരം കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തിയത് അല്ലെങ്കിൽ വ്യക്തത വരുത്തിയത്. മറ്റതൊക്കെ ഊഹാപോഹങ്ങളായിരുന്നു, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ആരോപണമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അതിൽ കൃത്യമായി അവർ പറയുന്നുണ്ട്, പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നു, രാഹുൽ മർദ്ദിച്ചിരുന്നു, അത് ഞങ്ങൾ അറിഞ്ഞത് രാവിലെയാണ്. അതുപോലെ തന്നെ ഈ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് അത് രജിസ്ട്രേഷൻ
അതായത് ഈ രാഹുൽ മാത്രമല്ല, ഈ രാഹുലിന്റെ അമ്മയും സഹോദരിയും ഇത്തരമൊരു ഗാർഹിക പീഡനത്തിന് വഴിവെച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നും ഒരു ക്രൂരമായ മാനസിക പീഡനം ഉണ്ടായി എന്നൊക്കെ പെൺകുട്ടിയും കുടുംബവും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെയും പോലീസ് ഇരുവരെയും പ്രതിപ്പട്ടികയിൽ പെടുത്തിയിട്ടില്ല. ആ ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ടാണ് വൈകുന്നത്? ഇവരെ പ്രതി ചേർക്കാനുള്ള ആ ഒരു നീക്കം എന്തുകൊണ്ടാണ് വൈകുന്നത്? ആജ്ഞ.
ഈ പെൺകുട്ടിയുടെ പിതാവിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു പരാതി കഴിഞ്ഞ ദിവസമാണ് പോയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അതിനെ ഉള്ളത് പെൺകുട്ടി അപകീർത്തിപ്പെടുത്തിയ കേസിലാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം അതിനുള്ളൊരു നടപടി ഉണ്ടായേക്കും എന്നാണ്. പക്ഷേ രാഹുലിന്റെ അമ്മയ്ക്കും അമ്മ ഉഷാകുമാരിക്കും സഹോദരി കാർത്തികയ്ക്കുമെതിരെ ഗാർഹിക പീഡനത്തിന് കൂടി നടപടി എടുക്കണമെന്നും പെൺകുട്ടിയുടെ വീട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അക്കാര്യത്തിലും കേസ് എടുത്തേക്കുമെന്നല്ലാതെ നിലവിൽ ഇതുവരെ കേസ് എടുത്തതായി കാണുന്നില്ല. ആ ഒരു സാഹചര്യത്തിലെ ഈ കേസിൽ തുടക്കം മുതലേ പോലീസ് മെല്ലപ്പോക്ക് നയമാണ് സ്വീകരിച്ചിരുന്നത്. ഈ ഒരു അതായത് രാഹുൽ എന്ന് പറയുന്ന ഈ പ്രതിയെ രക്ഷപ്പെടാനുള്ള സാഹചര്യം വരെ ഒരുക്കി കൊടുക്കുന്ന ഒരു ഇതിലേക്ക് ഒരു സിറ്റുവേഷനിലേക്ക് ഈ ഒരു പോലീസിന്റെ മെല്ലപ്പൊക്ക് നയം ഉണ്ടാവുകയുണ്ടായി എന്നുള്ളത് ആദ്യഘട്ടത്തിലെ പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. അത് മാത്രമല്ല, SHOയെ സസ്പെൻഡ് ചെയ്യുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയും വനിതാ കമ്മീഷനും ഈ കേസിൽ ഇടപെട്ട ശേഷമാണ് രാഹുലിനെതിരെ നടപടിയെടുക്കുന്നത്, വധശ്രമത്തിനുള്ള കേസെടുക്കുന്നത്. അതിനുശേഷമാണ് രാഹുൽ ഇവിടെ നിന്ന് മുങ്ങുന്നത്. ആ മുങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് പോലീസിന്റെ ഈ മെല്ലെ പൊക്കുന്ന നയം തന്നെയാണ്. തുടർന്ന് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു.
ാണ് വിവരങ്ങൾ നൽകിയത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതിയെ ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് നീങ്ങുന്നത്.
രാഹുലിനെതിരെ.
അതോടൊപ്പം